നിലമ്പൂരിൽ സ്വരാജിന് ജയിക്കാൻ വേണ്ട ചില എഡ്ജുകളുണ്ടെന്ന് പറയേണ്ടി വരുന്നതിന് കൃത്യമായ കാരണങ്ങളുണ്ടെന്നേ. പണ്ടത്തെ പോലെ നിലമ്പൂർ ഒരു ഉറച്ച കോൺഗ്രസ് മനസ്സ് എന്ന ആത്മവിശ്വാസത്തിൽ അവിടെ ഈസി വാക്ക് ഓവറാണെന്ന് കോൺഗ്രസ്സുകാരും ലീഗുകാരും സംയുക്തമായിട്ട് ലീഗിന്റെ അഭിമാന പോരാട്ടമായി ഏറ്റെടുത്തുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് അങ്ങ് ഈസി വാക്ക് ഓവറായി വിജയിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് ഉണ്ടോണ്ട് പോകാമെന്ന് കരുതണ്ട. കാര്യം അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലവും മുൻപത്തെ രാഷ്ട്രീയ പശ്ചാത്തലവും വെച്ചുള്ള രണ്ട് പ്രതികരണങ്ങൾ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ആ പ്രതികരണങ്ങളിൽ ചില കാതലായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ കാതലായിട്ടുള്ള കാരണങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി ആ മണ്ഡലത്തിൻ്റെ പൊതു രാഷ്ട്രീയ ചിത്രം മാത്രം പറഞ്ഞുകൊണ്ടും നാല് പതിറ്റാണ്ട് ആര്യാടനോടൊപ്പം നിന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് നിലമ്പൂർ വളരെ ഈസി ആയിട്ട് കോൺഗ്രസ് ജയിക്കും, അതോടുകൂടി സെമി ഫൈനലാണ്, അടുത്ത മുഖ്യമന്ത്രി കസേരയിലേക്ക് ഞങ്ങൾ വരാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ മണ്ഡലത്തിൻ്റെ ചില ചർച്ച ചെയ്യപ്പെടാത്ത ചരിത്രമുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ ചില വിശകലനവും ഒപ്പം ചാനൽ ഉടമയായിട്ടുള്ള ആന്റോ അഗസ്റ്റിൻ ഇപ്പോൾ അവിടെ കാലുവാരലിന് സാധ്യതയുള്ള ചില കാരണങ്ങൾ കൂടിയുണ്ട്. അത് രണ്ടും വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്.